Riyanz Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ ഒരു സീസണാണല്ലേ ഇപ്പോൾ. അപ്പോൾ മാങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന്. പഴുത്ത മാങ്ങയുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ റെസിപ്പി. ഞാനിവിടെ നല്ല പഴുത്ത 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞ മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത മാങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതുണ്ടാക്കുന്നതിന് ചെറിയൊരു അരപ്പ് ആവശ്യമാണ്. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, മുളക് പൊടി, കടുക് എന്നിവ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കടുക് ചെറുതായി ഒന്ന് ചതച്ചിട്ടും എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച മാങ്ങയിലേക്ക് അരവ് ചേർത്ത് കൊടുക്കുക. ഒതുക്കിയ കടുകും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. വറവിലിടുന്നതിന് വേണ്ടി പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. പൊട്ടി വരുന്ന കടുകിലേക്ക് കുറച്ച് തേങ്ങയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. തേങ്ങ നന്നായി മൂത്തൊരു ഗോൾഡൻ കളറാകുമ്പോൾ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ പെരക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.